ഇരുപതോളം വർഷം പഴക്കമുള്ള ടാങ്ക് കണ്ടില്ലേ, ഇപ്പോൾ വെള്ളം കംപ്ലീറ്റ് പോയിട്ടാ. ഒരു നമ്മളിപ്പോൾ അറിയാത്ത ഒരാളാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റേ വരുള്ളൂ, അത്ര പെട്ടെന്ന് ക്ലിയർ ആയി കണ്ടാ.
അപ്പോൾ
അപ്പോൾ
ഹായ്, നമസ്കാരം. Aidea G Tec പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് നമ്മളെ വീട്ടിലൊക്കെ ഇപ്പൊ പുതിയ water tank വരുന്നത് ഇതേപോലെ സെൻട്രൽ ക്ലീനിങ് ഉള്ളതാണ്. സെൻട്രൽ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു വാൾവ് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെ ഈ അഴുക്കുകളൊക്കെ ഒന്ന് ബ്രഷായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കംപ്ലീറ്റ് വെള്ളം ഇതുപോലെ കൊണ്ട് പോയിക്കോളും. ഈ രീതിയിലാണ് ഇപ്പോൾ പുതിയ water tank വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ വീട്ടിലെ ഇപ്പൊ നിലവിലുള്ള water tank എങ്ങനെ ഇതേപോലെ ആക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്കിന്ന് അവതരിപ്പിച്ച് തരുന്നത്. അപ്പോൾ നമ്മളെ water tank ഉണ്ടല്ലോ, ഈ water tank നമ്മൾ തിരിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ water tank ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ശരിക്ക് ഓരോരുത്തരുടെ വെള്ളത്തിനനുസരിച്ചിട്ട് നമ്മൾ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം അങ്ങനെയൊക്കെ വെച്ചിട്ട് പീരീഡിനനുസരിച്ച് നമുക്ക് കച്ചറയ്ക്കനുസരിച്ച്, അതായത് വെള്ളത്തിലുള്ള അഴുക്കിനനുസരിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മളിത് ക്ലീൻ ചെയ്യണം എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷെ ആരും ഇത് ക്ലീൻ ചെയ്യാറില്ല. കാരണം കുറേ ഒരുപാട് ടൈം എടുത്ത് എപ്പോഴെങ്കിലും തോന്നുമ്പോഴൊക്കെയാണ് ക്ലീൻ ചെയ്യുക. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റാത്ത കാരണമാണ്. അപ്പൊ അതിനു വേണ്ടി ഞാനൊരു സൂത്രം റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങളെ വീട്ടിൽ തന്നെ ഇങ്ങനെ തന്നെ ചെയ്യണേ, ഈ പറഞ്ഞ പോലെ തന്നെയാണ്, എപ്പോഴെങ്കിലും ഒരിക്കലൊക്കെ ചെയ്യണത്. പക്ഷെ അത്രയും ബുദ്ധിമുട്ടുണ്ട് ഈ വെള്ളം കുടിക്കാനും ഉപയോഗിക്കാൻ, നമ്മളെ വീട്ടിൽ ഉപയോഗിക്കാനും ഒക്കെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്നാലും അതൊക്കെ മറന്നുകൊണ്ട് എന്താണ് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മൾ വിചാരിക്കും ഇപ്പൊ വീഡിയോയിൽ കണ്ടിട്ട് നമ്മള് യൂട്യൂബ് ചാനലിലെ വീഡിയോയിൽ കുറെ ആൾക്കാർ പൈപ്പ് വെച്ചിട്ട് ഇങ്ങനെ ആക്കി കഴുകണതും പിടിക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ അത്ര എത്ര പോരം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയില്ലേ. അപ്പൊ അതിനൊക്കെ മറികടക്കാൻ വേണ്ടി ഞാനൊരു സൂത്രം ചെയ്തിരിക്കുകയാണ്. അപ്പൊ അതെങ്ങനെയാന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മൾ ഈ ടാങ്കിന്റെ ഇത് നമ്മൾ ടാങ്ക് തിരിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ അടിഭാഗത്താണ് നമ്മൾ ഈ ഫിറ്റിംഗ് വെക്കാൻ പോണത്. ഈ ഫിറ്റിംഗ് ആണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന് ഇതിനെ പ്ലംബ് ചെയ്തിട്ട് നമ്മൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വീഡിയോ ഫുള്ള് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യണെന്നുള്ളത് നമുക്ക് കാണണമല്ലോ. ഒരു സസ്പെൻസ് പോലെ ഒന്നുമില്ല. കാരണം നിങ്ങൾക്കിത് മനസ്സിലാക്കിയിട്ട് ടെക്നീഷ്യന്മാരെ കൊണ്ടോ അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ അവതരിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിന് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതിനെ ഒരു ഞാൻ ഈ ഈ ലൈനൊക്കെ ഒഴിവാക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും കാരണവശാൽ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ ഇവിടെ പ്ലെയിൻ സ്ഥലത്ത് തന്നെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതവിടെ വെച്ചിട്ട് ഇത് മാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് നമ്മളൊരു സ്ക്രൂ തന്നെ എടുത്തിട്ടുള്ളത്, കാരണം പെന്നായിട്ടൊന്നും കറക്റ്റ് മാർക്കിങ് കിട്ടില്ല. അപ്പോൾ അതാ അപ്പോൾ ഒരു നാല് പ്രാവശ്യം ഇങ്ങനെ ആക്കിയപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കണ്ട, ഇത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇനിയിപ്പോൾ ഇത് ഹോൾസ് ചെയ്യണം. അപ്പോൾ ഇതിന് സാധാരണ ഒരു ഇഞ്ചി അല്ല, ഇത് ഒരു മൂന്നിഞ്ച് ഹോളാണ് ഇതിട്ടുള്ളത്. ഈ സാധനം വരുന്നത് മൂന്നിഞ്ച് ഹോളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടാ. ഒരു പൈപ്പ് വെച്ചിട്ട്, ഒരു സ്ക്വയർ പൈപ്പ് വെച്ച് പരത്തി കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി. അപ്പോൾ ഇത് നമുക്ക് ചൂടാക്കാം. ചൂടാക്കിയിട്ട് ഇതിങ്ങനെ ഒരു രണ്ട് മൂന്ന് കട്ടിങ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ആവും. ഇങ്ങനെ നോക്കാട്ടാ. അപ്പോൾ ഇത് ഞാൻ ചൂടാക്കി വരാം. ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കയറുണ്ടോ നോക്കിയിട്ട് ഒന്ന് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. കറക്റ്റാണ് കട്ട് ചെയ്തുള്ളത് കേട്ടോ, കറക്റ്റ് കട്ടിങ്. എന്നാലും നമ്മളൊന്ന് പേപ്പർ ഇട്ടൊന്ന് കറക്റ്റ് ചെയ്യാം. ഈ പേപ്പർ ഉപയോഗിച്ചിട്ട് നമ്മളിതിൻ്റെ ത്രെഡിന് കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്നും കൂടി പേപ്പർ ഇട്ട് റെഡിയാക്കണേ. അപ്പോൾ അത് ഓക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് ഇത് അപ്പുറത്തുനിന്ന് കണ്ടിടാം, ഉള്ളിൽ കണ്ടിടാം കേട്ടാ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൽ ത്രെഡ് ടാപ്പും കൂടി എടുത്ത് നമുക്കിത് ടൈറ്റ് ആക്കാം. അപ്പോൾ ഇനി ഇതിടാം. ഷീറ്റ്, ഇരുമ്പ് ഷീറ്റാണ് കേട്ടോ, തകിട് തകിട് ഷീറ്റ് ഇങ്ങനെ വെട്ടിയിട്ടൊക്കെ ഉണ്ട്. എന്താ വെച്ചാൽ അതിൻ്റെ ടാങ്കിനൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതല്ലേ. അപ്പോൾ ഇനി ഇവിടുന്ന് കണ്ടുള്ള പ്ലംബിങ്, ഇങ്ങനെ ഈ വേസ്റ്റ് പ്ലംബിങ് ആണ് ഇനി ചെയ്യാനുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത് സിങ്ക് ഹോൾഡറാണ്. അപ്പോൾ സിങ്കിൻ്റെ വേസ്റ്റ് ഹോൾഡറാണ് ഫിറ്റാക്കിയിട്ടുള്ളത് ഈ ടാങ്കിന്. അപ്പോൾ ടാങ്കിൻ്റെ അടിയിൽ തന്നെ ഏകദേശം നടുവിൽ പിന്നെ ത്രെഡ് കറക്റ്റായിട്ട് ഒപ്പം ഇരിക്കുന്ന രീതിയിലാണ് നമ്മളിത് ഫിറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി ഇവിടുന്ന് പ്ലംബ് ചെയ്തിട്ട് അടിയിലേക്ക് വേസ്റ്റ് വാട്ടർ കൊണ്ടുപോകാനുള്ള ഒരു പ്ലംബിംഗ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇതാ സിങ്ക് ഹോൾഡർമെന്ന് ഇതാ ഇങ്ങോട്ട് എത്തിയിട്ടാ. അപ്പോൾ അവർ റെഡ്യൂസ് ചെയ്ത് നമ്മൾ ഒന്നരക്ക് ഒരു ഇഞ്ച് എത്തിച്ചിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു ബെൻഡ് ഇട്ടിട്ട് നമുക്ക് ഈ വേസ്റ്റ് തള്ളണോടത്തേക്ക് കൊടുക്കാണ്ട്. ഇനി വാൾവ്, ഇതിൻ്റെ വാൾവ് നമ്മൾ ഇവിടെ തന്നെ വെച്ചെടുക്കാം. Close, open.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇവിടുത്തെ വർക്കൊക്കെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സംഭവം കൂടി ഇത് കാണാൻ കാണാനുള്ളത് നമുക്ക് ഇനി ഇതാ ഇതിൽ ഇത് ഈ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വാൾവ് വെച്ചിട്ടുണ്ട്. നമ്മളെ ഈ രണ്ടാമത്തെ ടാങ്കാണ് ഇതിരിക്കുന്നത്. ഈ രണ്ടാമത്തെ ടാങ്കും അതേപോലെ തന്നെ ഫിറ്റിങ്സൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. അങ്ങനെ വന്നിട്ട് ഇതാ ഇവിടുന്ന് രണ്ട് വാളും രണ്ട് ഒരു ഇഞ്ചിൻ്റെ പൈപ്പും കൂടി കൊണ്ടുവന്നിട്ട് ഒന്നര ഇഞ്ചിൻ്റെ ഈ ഔട്ട് പൈപ്പിലേക്ക് ഇത് കൊടുത്തിരിക്കുകയാണ്. ഇത് നമ്മൾ വാർപ്പിൻ്റെ വെള്ളം പോണ ഔട്ട് പൈപ്പാണ്. ഇതിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇപ്പോൾ ഇവിടുന്ന് ഔട്ട് ചെയ്യണ ഭാഗം കൂടി നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ ആ കച്ചറ വരുന്ന നമ്മൾ മാത്രമേ ഇനി കാണാറുള്ളൂ, അത് കാണാം. ഫ്രണ്ട്സ്, നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സാധനം വേണം കേട്ടോ. അതേപോലത്തെ ഒരു ബ്രഷാണ്, കണ്ടില്ലേ, ഇതേപോലത്തെ ഒരു ചെറിയൊരു ബ്രഷ്. അപ്പോൾ അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇപ്പോൾ ഏകദേശം ഇതുണ്ടോ, അതായത് ഈ അഴുക്കൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കണം. വെറുതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കൂടുതൽ ദിവസമായി കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കൊടുത്താലാണ് നല്ലപോലെ നമ്മൾ കച്ചറ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും നല്ല രീതിയിലൊന്ന് ഇളക്കി എല്ലായിടത്തും നിന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മളാ വാൾവ് തുറന്നിട്ട് കഴിഞ്ഞാൽ ക്ലീനാവും. മോട്ടർ വേണമെങ്കിൽ ഓൺ ചെയ്തിട്ട് അപ്പോൾ ഒന്നും കൂടി പ്രഷറിൽ ക്ലീനാവും കേട്ടോ. എന്താ വെച്ചാൽ വെള്ളം ഇങ്ങനെ ചാടുമ്പോൾ ആ ഒരു ഇളക്കം കൂടി അതിലുണ്ടാവുമല്ലോ. അപ്പോൾ ഈ രീതിയിൽ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ വെള്ളം വാൾവ് തുറന്ന് വെച്ചിട്ടുണ്ട് നമ്മളവിടെ. വെള്ളം ഇളക്കി വെച്ചിട്ടുണ്ട് ബ്രഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഈ വാൾവ് ഒന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്താൽ മതി. ദാ ഈ വാൾവ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതുവഴിക്ക് നമ്മൾ വേസ്റ്റ് വെള്ളം കംപ്ലീറ്റ് ഇങ്ങനെ ഒഴുകി പോയി കേട്ടോ. ഇതിൻ്റെ സൗണ്ട് കേട്ടില്ലേ, അത്ര സ്പോർട്സിലാണ് ഇത് വേക്കം ചെയ്ത് വരുന്ന പോലെയാണ് ഇത് വരുന്നത്. ഇനി നമുക്ക് അടിയിൽ പോയി കാണാം. ഓക്കെ, അപ്പോൾ നമ്മളെ വേസ്റ്റ് വെള്ളം ഇതുപോലെ ആ മേലെന്ന് വന്ന വെള്ളമാണ് കേട്ടത്. മേലെന്ന് അത് കൂടെ ഇങ്ങനെ വന്നിട്ട് ഇതാ ഈ പൈപ്പ് വഴി ഇങ്ങനെ വെള്ളം വന്നിട്ടുള്ളത്. അപ്പോൾ വേസ്റ്റ് വെള്ളം കഴിയാനായി, ലാസ്റ്റ് വെള്ളമാണ് കണ്ടോ. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. തുറക്ക് തുറക്ക്, തുറന്നില്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, കണ്ടില്ലേ, നമ്മളെ വെള്ളം ഒക്കെ പോയി കഴിഞ്ഞ് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ഈ ബ്രഷ് ചെയ്തൊന്ന് മേലെ നിന്നതും കൊണ്ട് നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇത് പുതിയ ടാങ്കൊന്നല്ല, ഇരുപതോളം വർഷം പഴക്കമുള്ള ടാങ്കാണ്. കണ്ടില്ലേ, ഇപ്പോൾ വെള്ളം കംപ്ലീറ്റ് പോയിട്ടാ. ഒരു നമ്മളിപ്പോൾ അറിയാത്ത ഒരാളാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റേ വരുള്ളൂ, അത്ര പെട്ടെന്ന് ക്ലിയർ ആയി കണ്ടാ.
അപ്പോൾ
അപ്പോൾ.
അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് ഈ നമ്മൾ സ്റ്റാൻഡിന്റെ മേലെ കണ്ടോ, ഈ സ്റ്റാൻഡ് കണ്ടില്ലേ, ഈ ഇത്ര വലിയൊരു സ്റ്റാൻഡിന്റെ മേലെയാണ് ഇപ്പം ഒരുവിധം വീട്ടിലൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കാട്ടിയും കൂടുതൽ നേരത്തെ വെച്ച ആളൊക്കെ വാർപ്പിന്റെ മേലെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ വാർപ്പിന്റെ മേലെ ഈ ടാങ്ക്, സാധാരണ ടാങ്ക് ഇരിക്കുന്നത് എങ്ങനെ ഇതുപോലെ നമുക്ക് വേസ്റ്റ് റിമൂവ് ചെയ്യാനുള്ള സിസ്റ്റം എങ്ങനെ ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത് ഒരു അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ടെക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ like ചെയ്യുക, share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.